നമസ്കാരം, ഞാൻ ഫൈസൽ നെടുമാട്ടൂരാണ്. എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും സംതൃപ്തിയും എന്നും ഉണ്ടാവട്ടെ, അതിനായി പ്രാർത്ഥിക്കുകയാണ്. നോക്കൂ, എന്നോട് പല ആളുകളും ചോദിക്കാറുണ്ട്, ഓരോ വീഡിയോ അല്ലെങ്കിൽ വോയിസൊക്കെ വാട്സപ്പിലൊക്കെ പങ്കുവെക്കുമ്പോൾ എല്ലാറ്റിൻ്റെയും തുടക്കത്തിൽ സന്തോഷവും സമാധാനവും സംതൃപ്തിയും എന്നും ഉണ്ടാവട്ടെ എന്നാണ് പറയാറുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആരംഭിക്കുന്നത് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നോക്കൂ, നമുക്ക് വേണ്ടത് സന്തോഷമാണ്, സമാധാനമാണ്, സംതൃപ്തിയാണ്. ഇന്ന് പല ആളുകൾക്കും ഇല്ലാതെ പോകുന്നതും അതുതന്നെയാണ്. എല്ലാം ഉണ്ട്, നല്ല വീടുണ്ട്, യാത്ര ചെയ്യാൻ വില കൂടിയ വാഹനമുണ്ട്, മക്കളുണ്ട്, സമ്പാദ്യമൊക്കെയുണ്ട്, പക്ഷേ സന്തോഷമില്ല, സമാധാനമില്ല. പല ആളുകളും പറയാറുണ്ട്, ഇപ്പൊ സമ്പാദ്യമൊക്കെ ഉണ്ടായപ്പോഴാണ് എൻ്റെ സമാധാനം നഷ്ടമായത് എന്ന് പറയാറുണ്ട്. നോക്കൂ, സമാധാനമാണ് പ്രധാനം. സന്തോഷവും സമാധാനവും ഒക്കെ ഒരു പക്ഷേ മരുന്നിനേക്കാൾ ഗുണം ചെയ്യും, ഫലം ചെയ്യും. ഡോക്ടർ ഡേൽ കാർണഗി ഒരു രോഗിയുടെ കഥ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആ രോഗിയെ ചികിത്സിച്ച ഡോക്ടർമാര് അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കളോടൊക്കെ പറയാണ്, നിങ്ങളുടെ ഈ സഹോദരൻ്റെ, ഇദ്ദേഹത്തിൻ്റെ, ഈ രോഗിയുടെ നില വളരെ മോശമാണ്, മിക്കവാറും നാളെയോ മറ്റന്നാളോ അദ്ദേഹം മരണപ്പെടും. അതുകൊണ്ട് മരണാനന്തര കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള ഏർപ്പാടുകൾ നിങ്ങൾ തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. അത്രമാത്രം കുറച്ച് സമയമേ ഈ രോഗിക്ക് ഇനി ബാക്കിയുള്ളൂ എന്ന് ആ ഡോക്ടർമാരൊക്കെ അഭിപ്രായപ്പെട്ടു. ആയുസ് വളരെ കുറവാണ് എന്ന് ബന്ധുക്കളൊക്കെ അറിയിച്ചു. ഇത് രോഗി മനസ്സിലാക്കി, രോഗി അറിഞ്ഞു. രോഗി ഇങ്ങനെ ചിന്തിച്ചു, ഏതായാലും ഞാൻ മരിക്കാൻ പോവാ, എൻ്റെ ഏറ്റവും വലിയ അഭിലാഷമാണ് ലോകം ഒന്ന് ചുറ്റിക്കാണുക എന്നത്. അപ്പൊ ഈ രോഗി ചിന്തിക്കുകയാണ്, മരിക്കുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ ജീവിതാഭിലാഷം അതൊന്ന് പൂർത്തീകരിക്കണം. ഈ രോഗി തൻ്റെ ആഗ്രഹം ബന്ധുക്കളോടും ഡോക്ടർമാരോടൊക്കെ അറിയിച്ചു, പറഞ്ഞു. ആയുസ്സോ ഇനി വളരെ കുറച്ചേ ഉള്ളൂ. അപ്പൊ ഈ ചുരുങ്ങിയ വേളയിൽ തൻ്റെ ആഗ്രഹം ഒന്ന് നിറവേറ്റണം, ലോകം ചുറ്റിക്കാണണം. ഡോക്ടർമാരും ബന്ധുക്കളൊക്കെ അദ്ദേഹത്തോട് അത് പറ്റൂല എന്ന് പറഞ്ഞു. പക്ഷെ രോഗി തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഇത് കേട്ട് ഡോക്ടർമാരൊക്കെ അന്തം വിട്ടു. ഡോക്ടർമാർ പറഞ്ഞു, ഈ അവസ്ഥയിൽ നീ ലോകം ചുറ്റിക്കാണാൻ വേണ്ടി പുറപ്പെട്ടാൽ നിങ്ങളുടെ യാത്രക്കിടയിൽ നിങ്ങൾ സമുദ്രത്തിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾ വിമാനമാർഗമൊക്കെ നിങ്ങൾ ചുറ്റിക്കറങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ അതിനിടയിൽ നിങ്ങൾ മരണപ്പെടും, നിങ്ങളെ കടലിൽ ഖബറടക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
ഡോക്ടർമാരുടെ നിർബന്ധത്തിന്, ഡോക്ടർമാരുടെ ഈ താക്കീതൊന്നും അദ്ദേഹം കൂട്ടാക്കിയില്ല. അദ്ദേഹം തീരുമാനിച്ചു, ലോകം എനിക്കൊന്ന് ചുറ്റിക്കറങ്ങണം, ഒന്ന് കാണണം. മാത്രമല്ല അദ്ദേഹം പറഞ്ഞു, ഞാൻ തിരിച്ചു വരും, ഞാൻ തിരിച്ചു വന്ന ശേഷം ഞാൻ മരിക്കുകയുള്ളൂ, ഞങ്ങളുടെ കുടുംബ ശ്മശാനത്തിൽ തന്നെ എന്നെ കബറടക്കപ്പെടുകയും ചെയ്യും എന്ന് അദ്ദേഹം ഉറപ്പ് നൽകി ഡോക്ടർമാർക്കും ബന്ധുക്കൾക്കുമൊക്കെ. അങ്ങനെ അദ്ദേഹം യാത്ര തുടങ്ങി. യാത്രയിലുടനീളം അദ്ദേഹം സുഖജീവിതം നയിച്ചു, ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചു. അദ്ദേഹം ആദ്യം ഉപേക്ഷിച്ചിരുന്ന കൊഴുപ്പേറിയ ഭക്ഷണം, അങ്ങനെ നിയന്ത്രിച്ചിരുന്ന എല്ലാ ഭക്ഷണവും അദ്ദേഹം യഥേഷ്ടം കഴിച്ചു. നന്നായി അദ്ദേഹം ആഹരിച്ചു. ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹം അനുഭവിക്കാത്ത അത്രയും സുഖം ആ യാത്രയിൽ അദ്ദേഹം അനുഭവിച്ചു. സുഖജീവിതം. മാത്രമല്ല, അദ്ദേഹം കപ്പലിലൂടെ വിമാനമാർഗമൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇടയ്ക്കൊക്കെ സൗകര്യം കിട്ടുമ്പോൾ ഭാര്യയെ ബന്ധുക്കളൊക്കെ അറിയിച്ചു, ഞാൻ വളരെയധികം സന്തോഷവാനാണ്. അങ്ങനെ അദ്ദേഹം ലോകം മുഴുവനും ചുറ്റിക്കറങ്ങി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹം യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയത്. എല്ലാവർക്കും അത്ഭുതമായി. വന്ന ഉടൻ ഡോക്ടർമാരൊക്കെ അദ്ദേഹത്തെ പരിശോധിച്ചു. വൈദ്യപരിശോധന. അത്ഭുതമെന്ന് പറയാം, അദ്ദേഹത്തിൻ്റെ രോഗം പൂർണ്ണമായും സുഖപ്പെട്ടതായി ഡോക്ടർമാർ കണ്ടെത്തി. ഡോക്ടർമാരൊക്കെ അത്ഭുതപ്പെട്ടു. നോക്കൂ നിങ്ങൾ, ഡോക്ടർമാർ അഭിപ്രായപ്പെടുകയാണ്, സമാധാനം, സന്തോഷം, അതായിരുന്നു ഈ രോഗിയുടെ രോഗം സുഖപ്പെടാൻ കാരണമായത്. സന്തോഷവും ആനന്ദവും മനസ്സമാധാനമൊക്കെ ചിലപ്പോൾ മരുന്നിനേക്കാൾ ഫലം ചെയ്യും. ജീവിത പ്രയാസങ്ങൾ, ജീവിത ക്ലേശങ്ങൾ നമ്മെ അലട്ടുമ്പോൾ അതിൽ തളരാതെ, അതിൽ പ്രയാസപ്പെടാതെ, ആത്മവിശ്വാസത്തോടെ സധൈര്യം മുന്നേറുക. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ നമ്മിലേക്ക് വരുമ്പോൾ നാം നമ്മുടെ കോണ്ടാക്ട് മീഡിയകളൊക്കെ ഒന്ന് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു യാത്ര ചെയ്യുക, അതുമല്ല എങ്കിൽ നമ്മുടെ പഴയ കൂട്ടുകാരോടൊപ്പം ഒന്നോ രണ്ടോ നാലോ ദിവസം നമ്മൾ ചെലവഴിക്കുക, അതുമല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ആത്മീയ സദസ്സിൽ പങ്കെടുക്കുക. ഇതൊക്കെ നമുക്ക് കരുത്ത് നൽകും, നമുക്ക് കൂടുതൽ എനർജി നൽകും. കൂടുതൽ എനർജിയോടെ തിരിച്ചു വരാനുള്ള പുതിയ ആശയങ്ങളും പരിഹാരവാതിലുകളൊക്കെ തുറക്കാനുള്ള കാരണമായി അത് മാറും. യാത്രകൾ, ആത്മീയ സദസ്സിലൊക്കെ പങ്കെടുക്കുക, കൂട്ടുകാരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കുക, കുടുംബത്തോടൊപ്പം ചെലവഴിക്കുക, ഇതൊക്കെ നമുക്ക് ശാരീരിക മാനസിക ആരോഗ്യം പ്രദാനം ചെയ്യുന്ന കാര്യങ്ങളാണ്. അങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് സന്തോഷവും സമാധാനവും സംതൃപ്തിയൊക്കെ ഉണ്ടാകുക. പല ആളുകളും പറയാറുണ്ട്, പ്രത്യേകിച്ച് സഹോദരിമാരൊക്കെ പറയാറുണ്ട്, ഊരവേദനയാണ്, കൈകാൽ വേദനയാണ്, ഇങ്ങനെ പറയാറുണ്ട്. ഇതൊക്കെ സത്യത്തിൽ മാനസികമായ പ്രയാസങ്ങളാൽ ഉണ്ടാകുന്ന ശാരീരികമായ അസ്വസ്ഥതകളാണ്. സൈക്കോസൊമാറ്റിക് ഡിസോർഡർ എന്നാണ് അതിന് പറയുക. മാനസിക പ്രശ്നങ്ങളാൽ ഉണ്ടാകുന്ന ശാരീരിക രോഗങ്ങൾ.
ഭാര്യയ്ക്ക് കൈകാല് വേദനയാണ്, ഊരവേദനയാണ് എന്ന് പറയുന്ന സമയത്ത് ഭാര്യ ഒന്ന് അണഞ്ഞ് ഒന്ന് കെട്ടിപ്പിടിച്ച് ഒരു മുത്തം കൊടുത്ത് ഞാനുണ്ട് നിന്റെ കൂടെ, എന്ത് പ്രശ്നവും എന്ത് പ്രയാസവും ഉണ്ടാകുമ്പോഴും ഞാനില്ലേ നിനക്ക് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ആ ഊരവേദന മാറാം, കാലുവേദന മാറാം, കയ്യിൻ്റെ വേദനകൾ മാറാം. എല്ലാറ്റിലുമുപരി മനസ്സിൻ്റെ വേദനയാണ് അകലുക. അതിലൂടെ മനസ്സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, സംതൃപ്തി ഉണ്ടാവും. തീർച്ചയായും മനസ്സിൻ്റെ ആരോഗ്യമാണ് പ്രധാനം. നല്ല ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ട് എങ്കിലാണ് ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള ഒരു അന്തരീക്ഷവും ഒക്കെ നമുക്കുണ്ടാവുക. അത് നമ്മുടെ സമസ്ത മേഖലയിലും അതിൻ്റെ ആ ഒരു ഗുണം നമുക്കുണ്ടാവും, യാതൊരു സംശയവുമില്ല. അപ്പോൾ സന്തോഷവും സമാധാനവും സംതൃപ്തിയും എന്നും എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതിനായി പ്രത്യേകം ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഫൈസൽ നെടുമോട്ടൂർ.